Hi guys, welcome to Jahaanah Jabbar Farrasha vlogs. So guys, ഇത് ബാബീൻ്റെ വളകാപ്പിൻ്റെ പാർട്ട് ടു ആണ്. ഈ വ്ളോഗ് ഒരു രണ്ട് മൂന്ന് ദിവസത്തെ വ്ളോഗ് ഞാൻ ഒരുമിച്ചാക്കിയിട്ട് ഒരു വ്ളോഗാക്കിയതാണ്. കാരണം ഞാൻ മെയിനായിട്ടൊരു കാര്യത്തിൽ പെട്ടുപോയാൽ പിന്നെ ആ കാര്യത്തിൽ തന്നെ ഇരിക്കും, വ്ളോഗിൻ്റെ കേസൊക്കെ മറന്നു. ഞാൻ എപ്പോഴും ഓരോ പരിപാടിക്ക് തന്നെയാണ് വ്ളോഗ് എടുക്കണം എന്ന് ഓർക്കും, പിന്നെ വിട്ടു പോകും. ആ ഒരു പരിപാടിയിൽ ഇതായി പോകുമ്പോൾ മുഴുകി പോകുമ്പോൾ ഞാൻ പിന്നെ അത് മറന്നു. ബാബീൻ്റെ വളകാപ്പിൻ്റെ വ്ളോഗ് ഉണ്ട് ഇതിനകത്ത്, പിന്നെ ഷോപ്പിംഗ് വ്ളോഗ് ഉണ്ട്. എടുക്കാൻ ആരെങ്കിലുമൊക്കെ എന്നെ ഓർമ്മിപ്പിക്കുമ്പോഴാണ് ഞാൻ തന്നെ വ്ളോഗിൻ്റെ കേസ് ഓർക്കണത്. സോ ബാബിയുടെ വളകാപ്പിൻ്റെ വ്ളോഗ് എനിക്ക് മര്യാദക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഞങ്ങൾ എടുത്ത കുറേ ക്ലിപ്സൊക്കെ ഉണ്ട്, അത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫോണാണെങ്കിൽ രാവിലെ ബാബിയുടെ വളകാപ്പിൻ്റെ അന്ന് ദിവസം രാവിലെ കാണാതായിട്ട് പിന്നെ എല്ലാവരും പോയിക്കിന് വൈകുന്നേരമാണ് കിട്ടിയത്. ഇത് ബാബിയുടെ വളകാപ്പിൻ്റെ ഫസ്റ്റ് ഡേ ആണ്. ബാബിയുടെ വളകാപ്പ് ഒരു സൺഡേ ആയിരുന്നു, ഇത് ഫ്രൈഡേ ആണ്, മൈലാഞ്ചി ഇടുന്ന ദിവസമാണ്. ഈ മൈലാഞ്ചി ഇട്ടണത് അമ്മയുടെ ബാബിയാണ്. അമ്മീനെ അറിയാമായിരിക്കില്ലേ എല്ലാവർക്കും. അമ്മ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഇതാണ് അമ്മി. അമ്മ എൻ്റെ പ്ലസ് വൺ പ്ലസ് ടുവിലെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അവൻ്റെ ബാബിയാണ് കിട്ടുന്നത്. പിന്നെ ഗൈസ്, മെയിനായിട്ട് പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ ഇതിൽ പല ക്ലിപ്സും ഞാൻ സ്നാപ്പൊക്കെ ഇടാൻ വേണ്ടി എടുത്തതാണ്. അന്നേരം ഞാൻ വ്ളോഗിൽ ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ ചില ക്ലിപ്സൊക്കെ ഇങ്ങനെ സൂമായിട്ടിരിക്കും, ഫിൽറ്റർ ഉള്ളതിരിക്കും, അങ്ങനെ ഇങ്ങനെയൊക്കെ ഇരിക്കും. ഓക്കെ ഗൈസ്, എല്ലാം അഡ്ജസ്റ്റ് ആക്കി എൻ്റെ വ്ളോഗ് കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഗൈസ് മൈലാഞ്ചി, ഗൈസ് മൈലാഞ്ചി ഇടണ ഗൈസ്.
കഴിക്കാനായി.
ഞാൻ നിസ്കരിച്ചിട്ട് എനിക്ക്
നിസ്കരിച്ചില്ല ഇതിനായിട്ട് നിസ്കരിച്ചിട്ട് വന്നാ
ഇപ്പുറത്തെ ഉള്ളിലിട്ടാ ഇത് ഇത്ര പിടിക്കട്ടാ.
ആ ഒരു കിലോണ്ട് ഇട്ടരുള്ളൂ,
വെരി പ്രിട്ടി. ഗൈസ്, ഇത് കുഞ്ചായിട്ടിറങ്ങുണ്ടാ.
ഒരു കിലോണ്ട് ഇട്ടരുള്ളൂ.
ഏ
അവര് രണ്ടാ മക്കളല്ലേ?
ആ അവരുടെ കൊച്ചാപ്പാട കൊച്ചാപ്പാട മോള്.
ഇക്ബാലും ഇക്ബാലും
അയാൾക്കൊരു ഭ്രാന്തുണ്ടാവാറില്ല.
ഇല്ല,
സ്നാപ്പിടല്. എന്നാ വായ വായ വിളിച്ചു വെക്കാം.
യൂട്യൂബിലിടൂട്ടാ ഇതൊക്കെ.
മോളുടെ സ്നാപ്പ് അഡിക്റ്റ്.
Happy birthday. എന്റെ അടുത്ത ബർത്ത്ഡേക്കുള്ള പ്ലാൻ ഇപ്പൊ ഇട്ടോട്ടാ. അവ ഒരു ബർത്ത്ഡേ. ഗൈസ്, ഞാൻ മൈലാഞ്ചി ഗൈസ്, മെഹന്തി ആർട്ടിസ്റ്റ്.
ആ കാണിക്ക് നിക്ക്.
ആ
ഞാൻ ശരിക്കും ഉമ്മുക്കുൽസുന്ന പേര് നിർത്തിയിരിക്കണ.
ഞങ്ങടെ അവിടെ നിർത്തോ.
അമ്മയുടെ പകുതിയുള്ള പിള്ളേര് അവര് കിളവാതെ വിളിക്കും.
അമ്മ എന്താ ആലുവേലെ കേശൂർ എന്താണ് ഹല ഓളിൻഡോളാണ്.
ഉം.
ആണാ
ആ പാർട്ടിക്കാരനാ.
ഇപ്രാവശ്യം വോട്ട് ചെയ്യാല.
അപ്പൊ എല്ലാവരുടെയും കൊണ്ടുപോയി കൊടുത്തു. അപ്പൊ എല്ലാം അപ്പൊ ചെയ്യും.
മോൾട്ടിക്ക് ഇപ്രാവശ്യം വോട്ടുണ്ട്.
ഞാൻ വോട്ട് ചെയ്യൂല, ഞാൻ വോട്ട് ചെയ്യൂല.
പുസ്തകം താൻ ചെയ്യണ. ആ ഫുഡുണ്ട്, ഫുഡിനാ മന്നെ
രസണ്ടാ? വെളുത്തിരിപ്പണ്ടാ?
എടാ കൊണ്ടു.
മറ്റേ പോലെ പിടിച്ചെടുക്കുന്ന എനിക്ക്
ഏ
രസമല്ലെങ്കിൽ പിന്നെ എടുക്കണം.
നല്ല രസമുണ്ട്.
എനിക്ക് മോത്ത് വായിക്കൂടെ നിക്കണവാ.
ആ രണ്ടേലും അപ്പുറം ഇപ്പുറം ഇട്ട്.
ഹെന്ന ആർട്ടിസ്റ്റ് എല്ലാരും ഫോളോ ആക്ക. ഹെന്നിസ്റ്റിക് ബാബിൻ എന്താ ഫോളോ ആക്കാത്ത ആ അക്കൗണ്ടില്?
നിനക്ക് അക്കൗണ്ട് ഉണ്ടാ?
ഗായ്സ്, നമ്മൾ പർച്ചേസിന് പോലെയാണ് ഗായ്സ്. എവിടെ പോയ സഫ്ന?
ഞങ്ങൾ എറണാകുളത്ത് പോകുന്നു ഗൈസ്, ബ്രോഡ്വേ.
സെവൻ ഡബിൾ സെവന്റെ കടയിൽ പോണേ ഗായ്സ്. നമ്മളെപ്പോൾ കുഴിമന്തി കഴിക്കാൻ പോണാണ് ഗായ്സ്. കുഴിമന്തി ഫുഡ് അന്വേഷിച്ച് നമ്മള് പോണേ. ഇവിടെ ഒന്നും കുഴിമന്തി ഒന്നുമില്ല.
അയാള് ഓടിച്ചു
ഒരു ലൈഫുള്ളൂ, തിന്ന് തീർക്കണം.
ഇന്ന് മരിക്കണം.
പ്ലീസ്. എന്റെ സഫ്നാന്റെ റീൽ ഇറങ്ങുന്നതാണ് നാളെ. ഇഷ്ടംപോലെ റീൽ എടുക്കാം.
ഗൈസ്, ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചത് ചട്ടിച്ചോറാണ്. അപ്പോൾ കൂടുതൽ റഹ്മാനിയ ഫി റഹ്മാനിന്ന് ഫുഡ് കഴിച്ചത് എറണാകുളം ബ്രോഡ്വേയിലുള്ള റഹ്മാനിന്ന്. അപ്പോൾ അവിടെ കൂടുതൽ റഹ്മാനി ഫേമസ് ആയിക്കൊണ്ട് ബിരിയാണി കൊണ്ട്. അപ്പോൾ ഞങ്ങൾ വെറൈറ്റി, ഞാനാണെങ്കിൽ അവിടുത്തെ ബിരിയാണി കഴിച്ചേക്കണ്ട. അപ്പോൾ വെറൈറ്റിക്ക് ചട്ടിച്ചോറ് കഴിക്കാമെന്ന് ഓർത്ത് ചട്ടിച്ചോറ് ഓർഡറാക്കി. പക്ഷേ നൈസായിരുന്നു, നല്ല അഫോർഡബിൾ പ്രൈസിന് നല്ല അടിപൊളി ഫുഡായിരുന്നു. രണ്ടാൾക്ക് കഴിക്കാനുള്ള ഫുഡ് ഞങ്ങൾ ഒരെണ്ണമാണ് ഓർഡർ ചെയ്തത്. എന്നിട്ട് റൈസ് എക്സ്ട്രാ ഞങ്ങൾക്ക് വാങ്ങാൻ പറ്റി. ബാക്കിയെല്ലാം കറിയൊക്കെ രണ്ടാൾക്ക് കഴിക്കാനുള്ള കറിയുണ്ട്. ഇതിൻ്റെ ഒരു ഷോർട്ട് ഞാൻ ഷോർട്സ് ഞാൻ ഇടുന്നുണ്ട്, എല്ലാവരും അതും കാണാം.
വെളിച്ചത്തോട്ട് എടുക്കാം.
Guys, so tasty gulab jamun. My God. കുറച്ച് ഡാൻസ് ചെയ്തിട്ട് ഗൈസ്. ഗൈസ്, ഇതാ സെവൻ ഡബിൾ സെവൻ്റെ കടയാണ്. ഞാൻ ഷോർട്ട്സ് ഇട്ടപ്പോൾ കുറേ പേര് ചോദിച്ചു ആ കടേനെ പറ്റി. അവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ വൺ കെ ജി ഡ്രസ്സിന് സെവൻ ഡബിൾ സെവൻ, അതിൽ കൂടുമ്പോൾ അതനുസരിച്ച് ക്യാഷ് കൂടും. പിന്നെ അവിടെ എന്ന് പറയുമ്പോൾ നമ്മൾ ചെന്ന് നോക്കുമ്പോൾ നമുക്ക് ഇഷ്ടമാവുന്നില്ല. നമ്മൾ തപ്പി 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 അത്രയോ ഡ്രസ്സിനുള്ളിൽ നമുക്ക് ഇഷ്ടപ്പെട്ട കുറേ മീൻസ് ഇഷ്ടപ്പെട്ടത് കണ്ടുപിടിക്കേണ്ടി വരും. ലൈക്ക് നമ്മുടെ നമ്മുടെ ഒരു വൈബിന്, ഞാൻ അങ്ങനെ പറയാം, വൈബിന് പറ്റിയൊരു ഡ്രസ്സ് കണ്ടുപിടിക്കേണ്ടി വരും. അല്ലാതെ നമുക്ക് പെട്ടെന്ന് ചെല്ലുമ്പോൾ ഫുൾ നോക്കുമ്പോൾ ബായിമാരുള്ളത് പണ്ടത്തെ ടോപ്പുകൾ പോലത്തെ സാധനങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മൾ തപ്പി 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 കണ്ടുപിടിച്ചാൽ കുറേ കിട്ടും ഗൈസ്. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഒരു ഷേക്ക് കുടിക്കാൻ പോയി. അല്ല, ഇതിന് മുമ്പല്ലേ ഷേക്ക് കുടിക്കാൻ പോയത്? അല്ലല്ല, ഞങ്ങൾ ആദ്യമേ ഷേക്ക് കുടിക്കാൻ പോയിട്ട് അപ്പോൾ വീഡിയോ ഇട്ടതിൻ്റെ പ്രശ്നം. അത് കഴിഞ്ഞിട്ട് ബാബിക്ക് വളകാപ്പിനുള്ള റെൻ്റൽസ് ഒക്കെ എടുക്കാനുണ്ടായി, മറ്റേ വള മാല അങ്ങനെ നടക്കെ എടുക്കാനുണ്ടായി. അപ്പോൾ അതൊക്കെ എടുത്ത് നേരെ വീട്ടിലോട്ട് പോന്ന്. സഫ്ന ടയേർഡായി, ഭയങ്കര ചൂടല്ലേ ഗൈസ്, അതുകൊണ്ട് അതുവഴി നടന്നിട്ട് ഒട്ടും പറ്റണ്ടായില്ല. വണ്ടിയിലിരുന്ന് ബസ്സിലിരുന്ന് ഉറങ്ങുന്ന സഫ്ന. ഓക്കെ ഗൈസ്, ഇനി വീട്ടിൽ ചെന്നിട്ട് എന്തൊക്കെയുണ്ടായി എന്ന് കാണാം. എൻ്റെ വ്ളോഗ് കാണൂ.
എ സി കൊള്ളാൻ വേണ്ടി സൂപ്പർ മാർക്കറ്റിൽ കയറി രംഗ്.
ഗൈസ്, എൻ്റെ വീട്ടിൽ വെള്ളമില്ലാത്തതുകൊണ്ട് അപ്പുറത്തെ വീട്ടിലെ കിണറ്റിൽ നിന്ന് വെള്ളം വെള്ളം കോരാൻ ഒരാളെ വേണം. അതുകൊണ്ട് സഫ്ലാവിടെ നിൽക്കാൻ വരാൻ പറഞ്ഞു. സഫ്ലാവിടെ വെച്ച്
കാലുള്ളിട്ട് ഇത് അതൊന്നുമില്ല. കാലുള്ളിയാ ആ ഇങ്ങനെ അങ്ങോട്ട് പോയി കൊണ്ടാക്കി റൈക്ക് ഇവിടെ നിർത്തണ. ആ എന്ത് കലിപ്പനാണ്.
ഗൈസ്, എം ബി എസില് പാത്തു വന്നപ്പോ പാത്തൊക്കെ ഉണ്ടായ അനുഭവമാണ് പറയണേ. ഈ കലിപ്പൽ ആരാണ് പാത്തൊക്കെ അറിയാൻ പാടാ. അത് ആരാണെന്ന് വെച്ചാൽ നമ്മളെ സ്റ്റോറിക്ക് റിപ്ലൈ ഇതാ.
ഇറച്ചിയൊക്കെ കാണുമോ?
പറ, സ്റ്റോറി എടുത്തേ. Hi guys,
Hi guys. Hi guys.
എവിടെയുള്ളേ?
ജബ്ബുവിന്റെ വീട്ടിൽ.
ഓട്ടോക്ക് വന്നപ്പോ എന്താ പറഞ്ഞേ?
ഓട്ടോക്ക് വന്നപ്പോ എന്തായിരുന്നു? ജാനയുടെ കല്യാണം. ആ ജഹാനയുടെ കല്യാണമാണോ എന്നാണ്.
ഗൈസ്, ഇവിടെ ഒരു
പന്ത പന്തല ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം.
കല്യാണം ആണാന്നല്ല, ആണല്ലേ അങ്ങനെ
ഈ പന്തലുണ്ടപ്പോ എല്ലാരും വെച്ചു നമ്മുടെ ജഹാന ജബ്ബാറുടെ കല്യാണമാണെന്ന്.
കല്യാണം ആണല്ലേ, ആണാന്നല്ലേ ചോദിച്ചാ, കല്യാണം ആണല്ലേന്നാ ചോദിച്ചാ.
ഇന്നലെ ഞാൻ മൈലാഞ്ചി ഇട്ടൊരു ഫോട്ടോ അല്ലോ ഓർപ്പിച്ചത് കൂടി പറയാൻ പാടില്ലായിരുന്നാ.
ആ
ഇന്നലെ ഞാൻ മൈലാഞ്ചി ഇട്ട ഫോട്ടോ സ്റ്റോറി ഇട്ടപ്പോ കൊറേ പേര് ചോദിച്ചു കല്യാണമാണോ കല്യാണമാണോ.
കറക്റ്റ് അതൊക്കെ കൊണ്ടുവന്ന് ഇറക്കി തന്നിട്ടാ.
അതെ,
ഗൈസ്, നമ്മളെവിടെ ഉള്ള ഗൈസ്?
ഞങ്ങൾ ജബ്ബുവിന്റെ വീട്ടിലുള്ള ഗായ്സ്.
നീ പാന്റ് മാറിയില്ലായിരുന്നോ?
ജബ്ബുവിന്റെ ഇല്ല, എനിക്ക് പാന്റ് എടുത്തൊന്നില്ല.
Outfit check. Safna's baggy pants, Safna's crop top. അരപ്പൊടി കുറച്ച് കഴിയുമ്പോൾ ഔട്ട്ഫിറ്റ് ചെക്ക് അടിക്കും.
ഫ്രീക്കാട്ടാ.
അല്ല ഗൈസ്,
ഗക്കള് തന്നെ ഗായ്സ്. വെള്ളമില്ല, വെള്ളമില്ല.
ഗൈസ് ഞങ്ങൾ അല്ല നിക്കട് നിക്ക് ഗൈസ്, ഞങ്ങൾ കമ്പനി ആയ നാള് മുതൽ ഞങ്ങൾ ട്രിപ്പ് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്ന സ്ഥലമാണ്.
പ്ലാൻ ചെയ്യണം.
ഞങ്ങൾക്ക് നോക്കി ഇത് കാണാനുള്ള ഭാഗ്യമുള്ളൂ.
മണ്ടറല്ല ഏ
നോക്കിയത് കണ്ടോ?
പേടിയാണോന്ന് നിൽക്കും അല്ലാണ്ട് ക്യാമറയിൽ നിൽക്കാൻ
ഗൈസ്, ഫോട്ടോ എടുക്കാനുള്ള പ്രിപ്പറേഷൻ.
ഞങ്ങൾ നാച്ചുറലാ.
ഓ ചുണ്ട് കണ്ടാലും മതി.
ബീട്രൂട്ടാണ്.
രാത്രി കിടക്കാൻ ബീട്രൂട്ട് ഇടണ സ്വഭാവം.
ലൂസ് ലൂസ് ഗൈസ്, ഞങ്ങളൊരു അഡ്വഞ്ചറസ് ടാസ്കിലാണ്. അയ്യോ,
വീഴാറായി ഗൈസ്.
എൻ്റെ വീടിന്റെ മൂന്നാം നിലയിൽ നിന്ന് രണ്ടാം നിലയിലേക്കുള്ളൊരു യാത്ര.
ഗൈസ്, അപ്പോൾ ഇത് ബാബിയുടെ വളകാപ്പിൻ്റെ മുമ്പത്തെ ദിവസമാണ്, പ്രീ വളകാപ്പ് ഡേ. അപ്പോൾ സഫ്നയും ആരതിയും പാത്തും എല്ലാവരും നിൽക്കാൻ വന്നിട്ടുണ്ടായി. അടിപൊളി ദിവസമായിരുന്നു. എല്ലാവരും കൂടി ഒരുമിച്ച് കിടന്ന് വൈബോട് വൈബായിരുന്നു ഗൈസ്.
നാളെ പാത്ത് പറഞ്ഞ പന്തലിലെ ഡെഡ് ബോഡി ഒക്കെയാണ്. ഗൈസ്, ഇനി ഇവിടെ നിന്ന് കുറച്ച് സ്റ്റെപ്സ് ഇറങ്ങാനുണ്ട് ഗൈസ്. നമ്മളെ വീഡിയോസ് ഇനി വരുന്നതായിരിക്കും. ഗൈസ്, ബാബിയുടെ പരിപാടിയുടെ മുമ്പത്തെ പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഹായ് ഗായ്സ്.
പറ പറ.
എന്താ പറയണ്ട.
അരമണിക്കൂർ അരമണിക്കൂർ ഉറങ്ങി തോന്നുന്നു. പക്ഷെ എന്റെ പഞ്ചശാല അവിടെ പോയി
ഒരു പഴം കൊടുത്തു.
ആ അതെന്നോട് കഴിക്കാം.
ഇപ്പഴോർത്തത്.
ഇവിടെ ഷാമ്പു എടുത്താടി സുഖവാസന ഗൈസ്. എവിടെ പോണ? ഞെട്ടി ഞെട്ടിപ്പോയി.
കൊള്ളാം.
വ്ലോഗ് എടുക്കട്ടെ. അയ്യോ ഗൈസ്, ഇപ്പളെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ്.
ഗായ്സ് ഗൈസ് ഞങ്ങൾ ഉറക്കത്തിൽ എണീച്ചു ഗായ്സ്. സഫ്നായ ആരംഭിക്കുന്നു.
കറണ്ട് ഇല്ല ഗൈസ്,
ആ ചായ കുടിച്ചിട്ട് വരാം ഗൈസ്. ഓക്കെ, കറണ്ട് ഇല്ലേ? ഇന്നലത്തെ രാത്രിത്തെ കഥ പറ.
എന്റെ പൊന്നോ, കറണ്ട് ഇല്ല, വെള്ളമില്ല, സീനായിരുന്നു.
ഇതേത് ഗ്രാമം?
പട്ടിക്കാട്.
സഫ്ന ഒന്നും അറിയാതെ രാത്രി ഞങ്ങള് ചൂരിട്ട് നേരത്തെ ഒഴുകണ കൊതുക് കടിക്കുന്നത്.
ഒരേ
സഫ്ന എല്ലാം ഊർക്ക വലിച്ചെടുത്ത് ഉറങ്ങണ്. പാത്തോട് പോകണ്ട ഗൈസ്, കറണ്ടില്ല.
എനിക്ക് സാരി ഒന്നും ഇല്ല ഗൈസ് എടുക്കാൻ.
പാത്തോടെ സാരി ഇവിടെ സാരി ഇവിടെ സാരി തേച്ചില്ല. ഞങ്ങളെല്ലാരും സാരി തേച്ചോണ്ട് കൊണ്ടുവന്ന് ഗൈസ്. പാത്തോടെ അവസ്ഥ.
ഇന്നലെ തേക്കാൻ പോയപ്പോ നീ പറ തേക്കണ്ട തേക്കണ്ട, നാളെ തേക്കാം നാളെ തേക്കാം. കറണ്ട് ഇല്ല, കളർ ഇട്ടു വ്യത്യാസമായിട്ടിരിക്കും. ഈ സാരി ഇല്ല ഗൈസ്, ഇത് കാണാൻ സാരി ഉണ്ടെങ്കിൽ തന്ന സാരി.
ഏയ് പിണങ്ങിയിരിക്കുന്നു ശില. എന്ത് ചെയ്യണം ഇനി? ഞാൻ എന്ത് ചെയ്യും? എന്റെ അവസ്ഥ കറണ്ടില്ല, ചൂടെടുക്കണം. അല്ലെങ്കിൽ തന്നെ ചൂട് ഇച്ചിരി കൂടുതലാ ശിലാക്ക്.
ചുരിദാറിട്ടാലാണ് എനിക്ക് ഒഴുകണം ഇവിടെ നോക്ക്.
ഗായ്സ് എന്നെ എന്നെ തമ്മിൽ ഇട്ടിട്ടില്ല, എന്നെ അധികം ഫേസ് ഇട്ടിട്ടുണ്ട്. ഞാൻ ഷാൾ എടുത്തിട്ട്
എന്റെ ഷാളെടുത്തേക്ക്.
മോതിരം മോട്ടി ഇത്രയും വലിയ വള എന്റെ കൈ കേറൂലെന്നാ നിങ്ങൾ എന്ത് വർത്താനം പറയണേ?
മോതിരം ആദ്യം
എനിക്ക് ചിഞ്ഞി സ്ഥലമുണ്ട് ഇത്രയും.
ആ ഇത്ര ഞാൻ ചുമപ്പ്
ഏ എന്തോരം വളയുടെ ഇത്രയും കൂടി ഇടാൻ പോയിട്ട് എനിക്ക് ആയി.
കേട്ടോ.
ഇട്ട് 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 പ്ലേറ്റില്
ഇക്കിയുടെ
പ്ലേറ്റിൽ വെക്കാൻ വേണം
പ്ലേറ്റില് മൂന്നെണ്ണം വെച്ച് വെച്ചാൽ മതി.
അല്ല ബാബിയുടെ ഡേയാ ഇന്ന്. അപ്പൊ ഇട്ടോ
അയ്യോ തിരിച്ച് തിരിച്ച് ഇവിടെ പിങ്ക് തിരിച്ചിടണ്ടേ തിരിച്ചിടണ്ടേ?
പച്ച തീർന്നാ അങ്ങനെയൊക്കെ വേണോ?
പച്ച തീർന്നു.
വേണ്ട അങ്ങനെ വേണ്ടെന്നാ കേട്ടോ.
അതെങ്ങനെയാണ് കളർഫുൾ ആയിട്ട് കിടക്കട്ടെ.
പച്ച തീർന്നാ? ഈ പച്ച ഇതേ ഇതിൻ്റെ ഉള്ളിൽ പച്ച ഉണ്ടെന്നാ
ദേന ഈ പച്ചല്ലേ?
പച്ച പിടിച്ചോ, പൊട്ടിക്കും.
പൊട്ടിക്കല്ലേട്ടാ.
പച്ച കുറച്ച് പാത്രത്തിൽ വെക്കാം, നീല ഇട്.
ഈ കളർ നീല ഇവിടെ ഇല്ല. മഞ്ഞ
പെട്രോൾ ഒഴിച്ചു കൊടുക്കണോടി.
സ്നാപ്പ് ഇടണ്ടാണോ?
അല്ലാ എന്താ പൊട്ടി കൊല്ലട നീ എന്നെ. അല്ലാ അല്ലാ അച്ചിട്ട് പോണ മോൾട്ടി.
സ്നാപ്പ് ഇട് നെക്സ്റ്റ്. ആ അസ്ലാ ആ സാധനമൊക്കെ ഇവിടെ സാധനമൊക്കെ
ഷോളൊന്ന് വെറുതെ ഷോളൊന്ന് വെറുതെ ചുറ്റിക്ക് എങ്ങനെ പറ്റും? എന്നാ ഫ്രണ്ടിൽ ബാക്കിലോട്ട് കൊടുക്കാനുള്ള പണിയൊക്കെ ഇട്ടിട്ട് ഇനി ഇവിടെ നിന്ന് എണീക്കട്ടെ.
ഗൈസ്, സമയം പത്ത് നാപ്പത്തഞ്ച്.
എടി, എനിക്ക് കല്യാണം കഴിക്കണോടി.
എല്ലാരും വീട്ടിലിടുന്ന ബനിയനിട്ടോട് ഇവിടെ നിൽക്കണേ ഗൈസ്. ഗൈസ്, എന്റെ വീട്ടിൽ കറണ്ടില്ല, ഗ്രാമത്തിലെ താമസിക്കണേ, കറണ്ടില്ല.
അത് ഉച്ചക്ക് ചോറൊക്കെ
പറ പറ.
ചെക്കനെ അന്വേഷിക്കുന്നു. അല്ലാ.
B B A first year ഒക്കെ പറ. കൊച്ചി കോളേജ് Karimugal.
ആ, B B A Cochin college, വീട് കരിമോളില്, വയസ്സ് പതിനെട്ട്.
എങ്ങനത്തെ ചെക്കനെ വേണോ?
പതിനെട്ട് കഴിഞ്ഞ് പത്തൊമ്പതായി.
ഏ, ആ ചെക്കനൊരു ഇരുപത്തി മൂ ഇരു അത്രയൊന്നും വേണ്ടല്ലേ?
എങ്ങനത്തെ? അത്ര അത് കൂടുതലാ.
ചെക്കനെന്താണ് രാത്രിയില് പാട്ടുപാടി ഉറക്കണം.
ജോലി ജോലി
ആ, ചോറൊക്കെ വാരിത്തരണോ?
കെയറിങ് ആണോ?
തേച്ച് തരണോ? കേച്ച് തരണോ? സന്തോഷ വാർത്ത, കറണ്ട് വന്നു. റെഡി ആയിക്കോ
ലൈറ്റ് കോഫി ആവശ്യം.
ഗൈസ്, ഏസിട്ടിരിക്കാം.
ചിലതൊക്കെ ഇട്ടാ കറക്കൂട്ടാ.
അത് ഓയിലി സ്കിന്നോടാ.
ഏ നീ ഒന്ന് വേഗം എടുക്ക്. പച്ച സ്ലോ ആക്കല്ലേ. എനിക്ക് ഒരു സ്ലോ ഇല്ല, ഞാൻ എടുത്ത് പെട്ടെന്ന് കഴിയും. പരിപാടി വേഗം.
ആ ആ ഞാൻ വന്നതല്ലേ. ഇനി വന്നാലൊന്ന് കുളിക്കാൻ കയറിയിട്ടും പിന്നെ നിസ്കരിക്കാനൊക്കെ. എന്നാലും ഞാൻ മനസ്സിലോർത്ത് കണ്ണിൽ.
ആ തേക്ക് തേക്ക്.
ഗായ്സ്, പരിപാടിയെല്ലാം കഴിഞ്ഞു ഗായ്സ്. ഫോൺ കാണാനായിട്ട് ഇപ്പളാ കിട്ടിയത് ഗായ്സ്.
അമ്മ വന്നിട്ടുണ്ടെന്ന്.
ഹായ്.
ഗൈസ്, അപ്പം എൻ്റെ വള അല്ല BHABHI's വളയ്ക്കാപ്പ് VLOG ഇത്രേ ഉള്ളൂ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.